വീണ്ടും പഴയതുപോലെ യാത്ര തുടർന്നു. ഉച്ച കഴിഞ്ഞ് വീട്ടിലെത്തി. അമ്മാവനെയും ഇറക്കി അവൾ പൈസ കൊടുക്കും മുമ്പേ അവൻ കൊടുത്തു കഴിഞ്ഞിരുന്നു. ഡെറി. വിളിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. വിളി കേൾക്കാതിരിക്കാൻ അവനും. എന്തേ? ഒന്നുമില്ല. ഡെറിക്ക് അകന്നു പോകുന്നതും നോക്കി അങ്ങനെ നിന്നു. മോളെ. അമ്മായിയുടെ ശബ്ദം ചിന്തകളെ ഉണർത്തി. എന്താ അമ്മായി? എന്തിനാ നീ കരയുന്നത്? അപ്പോഴാണ് മനസ്സിലായത് താൻ കരയുകയാണെന്ന്. അതൊന്നുമില്ല, വെറുതെ സന്തോഷം കൊണ്ട്. അമ്മായിയൊക്കെ വന്നില്ലേ, അതിൻ്റെ സന്തോഷമാ. സാരി തലപ്പാൽ മുഖം അമർത്തി തുടച്ചിട്ട് പുഞ്ചിരിച്ചു. അമ്മായി വാ. അവരെയും കൂട്ടി അകത്തേക്ക് കയറി. അമ്മായിക്ക് ഇഷ്ടായോ ഇവിടെ? ഇഷ്ടായി മോളെ. ബഹളങ്ങളൊന്നുമില്ലാത്ത ശാന്തസുന്ദരമായ സ്ഥലം. ഇതാ നമ്മുടെ വീട്, ഇനി അങ്ങോട്ടും. പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലായെന്ന മട്ടിൽ അവർ തലകുലുക്കി. ഞാനൊന്ന് കിടക്കട്ടെ അമ്മായി, ചെറിയൊരു തലവേദന. പറഞ്ഞിട്ട് അവൾക്കായുള്ള മുറിയിലേക്ക് കയറി വിങ്ങിപ്പൊട്ടി. ഡെറിക്ക് വീട്ടിലെത്തി കിടക്കയിലേക്ക് ചാഞ്ഞു. മമ്മ ചോദിച്ചതിനൊന്നും മറുപടി കൊടുക്കാൻ നിന്നില്ല. കിടന്നിട്ടും മനസ്സിന് സ്വസ്ഥത ലഭിക്കാതെ വന്നപ്പോൾ മദ്യത്തിൽ അഭയം തേടി. ഇവനിതെന്ത് പറ്റി? നീ കാർത്തിക മോളെ ഒന്ന് വിളിച്ചേ, വന്നു കാണുമല്ലോ. ഡേവിഡ് പറഞ്ഞപ്പോൾ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി ഫോൺ എടുത്തു. അതേ നിമിഷമാണ് കാർത്തികയുടെ കോൾ എത്തിയത്. അമ്മേ, ഞാനെത്തി. കൂടെ അമ്മായിയും അമ്മാവനെയും കൂട്ടി. അവളുടെ സ്നേഹസ്വരം കാതിലേക്ക് തേന്മഴയായി വീണു. അത് നന്നായി മോളെ, ആരുമില്ലെന്ന ദുഃഖം ഇനിയും വേണ്ടല്ലോ. അതെ. വിശേഷങ്ങൾ പറയുന്നതിനിടയിൽ ഡെറിയെ തിരക്കി. ഡെറി ഇവിടെ? അവൻ റൂമിലുണ്ട്, കിടക്കുവാണെന്ന് തോന്നുന്നു. ശരി അമ്മേ, ഞാൻ നാളെ വിളിക്കാം. ഫോൺ കട്ടായി. പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മനസ്സിലായതോടെ അവരുടെ മനസ്സും ശാന്തമായി. പകല് കഴിഞ്ഞ് രാത്രി വിരുന്നിനെത്തി. എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ കുളിച്ചു. ഡെറിക്ക് മോനെ കാണുന്നില്ലല്ലോ മോളെ. മുടി കൈകളാൽ മാടി ഒതുക്കുമ്പോൾ അമ്മായി കാർത്തികയ്ക്കരികിലെത്തി. അത് പിന്നെ അമ്മായി മടിയോടെയെങ്കിലും സത്യങ്ങൾ തുറന്നു പറഞ്ഞു. ഞാൻ ഏതാണ്ടൊക്കെയോ ആശിച്ചു പോയി മോളെ. നീ വിവാഹം കഴിച്ചെന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. എൻ്റെ കുട്ടി ഒരുപാട് സഹിച്ചതല്ലേ, നല്ലൊരു ജീവിതം കിട്ടിയെന്ന് കരുതി. ഇതിപ്പോ. നോവുകൾ നിറഞ്ഞതോടെ വാക്കുകൾ മുറിഞ്ഞു. എനിക്ക് വിവാഹമൊന്നും വേണ്ട അമ്മായി. വിവാഹമാണ് ജീവിതത്തിൻ്റെ അവസാന വാക്കെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. മാന്യമായൊരു വരുമാനമുണ്ട്, തൊഴിലുമുണ്ട്, ജീവിക്കാൻ അത് മതി. മിഴികൾ അമ്മായിൽ നിന്ന് മാറ്റി ഇരുട്ടിലേക്ക് നോട്ടമെറിഞ്ഞു.
അമ്മായിക്ക് മോളുടെ അത്രയൊന്നും വിദ്യാഭ്യാസമില്ലെങ്കിലും അനുഭവ സമ്പത്ത് ധാരാളമുണ്ട്. ഇടയ്ക്ക് അവരൊന്ന് നിർത്തി. ജീവിതത്തിൽ നാം ഒന്ന് വീണു പോകുമ്പോൾ ആശ്വസിപ്പിക്കാനും വാർദ്ധക്യത്തിൽ ഒറ്റയ്ക്കായി എന്ന് തോന്നുമ്പോൾ ഒരു കൂട്ടുണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ ആശിച്ചു പോകും. മനസ്സുകൊണ്ടെല്ലാം തുറന്നു പറയാനും നമ്മളെ കേട്ടിരിക്കാനും ഒരാൾ കൂടെ ഉണ്ടാകണം. ഇല്ലെങ്കിൽ എല്ലാം ഉണ്ടായിട്ടും നമ്മൾ ഒറ്റയ്ക്കായി പോയെന്ന് തോന്നും. അമ്മായി, അത് പിന്നെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, മോളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. അവൾ മുറി വിട്ടിറങ്ങി പോകുമ്പോൾ അവളുടെ കണ്ണുകൾ നനഞ്ഞിരുന്നു. ഒരിക്കലൊരാളെ വിശ്വസിച്ചതാണ്. മോഹിപ്പിച്ചും പ്രലോഭിപ്പിച്ചും ചൂഷണം ചെയ്തും അയാൾ നീരൂറ്റിയെടുത്ത ശരീരമാണ്, ഒപ്പം മനസ്സും. ഇനിയും വയ്യ ഒരു പരീക്ഷണത്തിന്. ഉള്ളിലൊരായിരം നോവിൻ തിരമാലകൾ ഉയർന്നാഞ്ഞടിക്കുന്നുണ്ട്. അതൊക്കെയും പുറത്തേക്ക് പ്രവഹിക്കാതിരിക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരുന്നു. വയ്യ ഇനിയൊരു പരീക്ഷണം എന്നുറക്കെ പറയുന്നുണ്ടെങ്കിലും മനസ്സ് കൊതിക്കുന്നുണ്ട് അയാളുടെ സാമീപ്യം. ഇല്ലെന്ന് എത്രയൊക്കെ വിളിച്ചു കൂവിയാലും അതത്രയും സത്യമാണ്. അയാളെക്കുറിച്ച് കേട്ടതൊക്കെ സത്യങ്ങളായിരിക്കില്ലെന്ന് മനസ്സ് പറയുമ്പോഴും ഉള്ളിലൊരു പേടി നിറഞ്ഞിരുന്നു. ഭാര്യയെ ചവിട്ടിക്കൊന്ന് കെട്ടിത്തൂക്കിയവൻ. അച്ഛൻ വെറുപ്പോടെ പലപ്പോഴും ആവർത്തിക്കുന്നത് കേട്ടപ്പോഴും അയാളങ്ങനെ ചെയ്യില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചു. ജോലിക്ക് പ്രതിഫലമായി ലക്ഷങ്ങൾ ചോദിച്ചതും തമ്മിലുടക്കിയതും വാശിക്കോട്ടിയതും അച്ഛൻ കാണാനില്ലെന്നറിഞ്ഞ് കൂടെ വന്നതും കാവൽ നിന്നതും ഒടുവിലായി കാർത്തിയേട്ടൻ്റെ അപമാനത്തിൽ നിന്ന് രക്ഷിച്ചതുമെല്ലാം ഒന്നുകൂടെ ഓർത്തു. തനിക്കൊരാപത്ത് വന്നപ്പോൾ എത്ര പെട്ടെന്നാണ് വാശിയും വൈരാഗ്യവും ഉപേക്ഷിച്ചതും അടുത്ത സുഹൃത്തുക്കളായതും. എല്ലാം ആളുടെ ഉള്ളിൽ നന്മയുള്ളതുകൊണ്ട് മാത്രമാണ്. ഓരോന്നും ഓർത്തെടുക്കുമ്പോൾ കാർത്തികയുടെ ഹൃദയമിടിപ്പേറിയിരുന്നു. നെഞ്ഞ് വല്ലാതെ നീറി നെരിയുന്നുണ്ട്. അറിയാൻ കഴിയുന്നുണ്ട് ഡെറി സ്നേഹിക്കും പോലെ താനും അയാളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. പക്ഷേ ആ പക്ഷേക്കൊരു ഉത്തരം അവൾക്കുണ്ടായിരുന്നു. ഒരിക്കലൊരാളെ വിശ്വസിച്ചതാണ്. മോഹിപ്പിച്ചും പ്രലോഭിപ്പിച്ചും ചൂഷണം ചെയ്തും അയാൾ നീരൂറ്റിയെടുത്ത ശരീരമാണ്, ഒപ്പം മനസ്സും. ഇനി വയ്യൊരു പരീക്ഷണത്തിന്. യാതൊരു ഉത്സാഹവും തോന്നിയില്ല. അമ്മായി വന്ന് വിളിച്ചപ്പോൾ ചെന്ന് എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി വന്ന് കിടന്നു. ഓരോ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നവൾ നിദ്ര പുൽകാത്ത മിഴികളുമായി ഉറക്കത്തെ വരവേൽക്കാനായി ഇമകൾ ചിമ്മിയടച്ചു. ഇതേ സമയം കാർത്തികയെപ്പോലെ ഉറക്കം വരാത്ത മിഴികളുമായി ഡെറിയും തിരിഞ്ഞു മറിഞ്ഞു കിടക്കുകയായിരുന്നു. കുടിച്ച മദ്യത്തിനൊക്കെ വീര്യം കുറവുള്ളതായി തോന്നിപ്പോയി. ആഗ്രഹിച്ചതും കൊതിച്ചു പോയതും തെറ്റാണ്. വേണിയെ മറക്കാൻ പാടില്ലായിരുന്നു. അവളെ മറന്നതിൻ്റെ ശിക്ഷയാണിത്.
പ്രിയതമയെ കാണണമെന്ന് തോന്നിയതോടെ വാതിൽ വലിച്ചു തുറന്ന് അവൾക്കരികിലേക്ക് പോയി. മാനം തെളിഞ്ഞ് നക്ഷത്രങ്ങൾ താരാട്ട് പാടി ഓടിക്കളിക്കുന്നുണ്ട്. പൂർണ്ണചന്ദ്രൻ നറുനിലാവ് പൊഴിച്ച് ഭൂമിയെ ചുംബിച്ചുണർത്തുന്ന രാത്രി. അവരുടെ പ്രണയത്താൽ രാത്രി മുഴുവനും ശോഭയോടെ തെളിഞ്ഞ് പുഞ്ചിരി തൂകി. വേണിയുടെ പട്ടടയ്ക്കരികിലേക്ക് മുട്ടുകുത്തിയിരുന്നു. മെല്ലെ അതിനെ പുണർന്ന് ലയിച്ചു കിടന്നു പരിഭവങ്ങൾ ഇറക്കി. മമ്മ, ഞാൻ ഇറങ്ങുവാ. കുളിച്ച ശേഷം വേഷം മാറി നല്ല കുട്ടിയായി ഡെറിക് ഒരുങ്ങിയിറങ്ങി. സ്കൂളിലേക്കാ? കാർത്തിക മോന്റെ ജീവിതത്തെ ശരിക്കും സ്വാധീനിച്ചിരിക്കുന്നെന്ന് റീത്ത ഓർത്തു. എപ്പോഴും കുടിച്ചു മറിഞ്ഞ് അപ്പനെയും അമ്മയെയും വെറുപ്പോടെ നോക്കിയിരുന്നവൻ എത്ര പെട്ടെന്നാണ് മാറിയത്. ചിലരങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെന്ന് തോന്നുന്നവരുടെ സാമീപ്യം അവരെ പെട്ടെന്ന് പുതിയ ഒരാളാക്കിയേക്കും. മമ്മ കൊടുത്ത ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് വേഗം സ്കൂളിലേക്ക് യാത്രയായി. വേണിയോട് രാവ് പുലരുവോളം സങ്കടം ഇറക്കി വെച്ചപ്പോൾ പാതി സമാധാനമായി. മനസ്സിനെ ഇളക്കി മറിച്ച കൊടുങ്കാറ്റ് പതിയെ ശാന്തമായി. ബുള്ളറ്റ് വെച്ചിട്ട് ഡെറി തൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. പൊടി പിടിച്ച ചെയറിൽ തുണിയാലൊന്ന് തുടച്ച് അതിലമർന്നിരുന്നു. തൻ്റെ ലാപ്പ് ഓൺ ചെയ്ത് മിഴികൾ അതിലേക്ക് നീട്ടി. അമ്മായി ഉണ്ടാക്കിയ ദോശയും ചട്നിയും കഴിച്ച് കാർത്തിക കുറച്ച് നേരത്തെ ഇറങ്ങി. കുറേയേറെ ദിവസങ്ങളായി ക്ലാസ്സിൽ ചെന്നിട്ട്. നാട്ടിലേക്ക് പോയതിനാൽ സ്കൂൾ വല്ലാതെ മിസ്സ് ചെയ്തിരുന്നു. സ്കൂൾ ഗേറ്റ് കടന്നപ്പോഴേ കണ്ടിരുന്നു ഡെറിയുടെ ബുള്ളറ്റ്. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ആള് വരില്ലെന്നാണ് കരുതിയത്. വീട്ടിൽ നിന്ന് പോയതിൽ പിന്നെ പരസ്പരം കണ്ടിട്ടില്ല. വിളിക്കാഞ്ഞത് മനഃപൂർവ്വമാണ്. മനസ്സിൽ നിന്നും അരുതാത്ത ചിന്തകളുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയിക്കോട്ടെ എന്ന് കരുതി. ടീച്ചേഴ്സ് റൂമിലേക്ക് നടന്നെങ്കിലും ഡെറിയുടെ ക്യാബിന് മുന്നിലെത്തിയപ്പോൾ കാലുകൾ നിശ്ചലമായി. ഒന്ന് കാണാൻ മനസ്സിലൊരാഗ്രഹം, വെറുതെ ഒന്ന് കാണാനൊരു മോഹം. May I come in? Yes. അനുവാദം ലഭിച്ചതോടെ അകത്തേക്ക് കയറി. ഒരു നിരാശാകാമുകനെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും മിഴികളിൽ അത്ഭുതം കൂറി. ദീക്ഷയും മീശയും കുറ്റിയായി വെട്ടി നിരത്തിയ ഡെറിയുടെ പുത്തൻ ലുക്ക് ഒരു മാത്രം മിഴികൾ അയാളിൽ തറഞ്ഞു നിന്നു. താനെന്താടോ ആദ്യം കാണുന്ന പോലെ തുറിച്ചു നോക്കുന്നത്? സൗമ്യമായ സംസാരത്തിനൊപ്പം മുഖം നിറയെ പുഞ്ചിരിയോടെയുള്ള ചോദ്യം. അവൾ അതൊന്നും കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല. അവനിലായിരുന്നു മിഴികൾ. ഒരു നിരാശാകാമുകനെ പ്രതീക്ഷിച്ചപ്പോൾ അതൊന്നും തന്നെ ബാധിക്കുന്നതല്ലെന്ന മട്ടിൽ പുത്തൻ ലുക്കിൽ അവൻ നിൽക്കുന്നു. Derek David John. ഡോ, തന്നോടാ ചോദിച്ചത്. അവളെ പിടിച്ചു നുലച്ചപ്പോൾ സ്വബോധത്തിലേക്ക് തിരികെ വന്നു. അത് പിന്നെ വാക്കുകൾക്കായി ഒന്ന് പരുതി. പിന്നെ താനെന്താ കരുതിയത്? വേണ്ടെന്ന് വെക്കുമ്പോൾ ഡെറി വീണ്ടും പഴയ ആളാകുമെന്നോ? No, never. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട് തന്നോട്, എന്നെ പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന്.
വെറുപ്പോ കോപമോ വാശിയോ ഒന്നും ഉണ്ടായിരുന്നില്ല സ്വരത്തിന്. തികച്ചും സൗമ്യമായിരുന്നു ആ ശബ്ദം. എങ്കിലും ഉള്ളിൽ തിളച്ചുമറിയുന്ന നോവുകൾ ഹൃദയത്തെ നീറ്റി നോവിക്കുന്നുണ്ടായിരുന്നു അവനിൽ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. തന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. കൂടെ കൂടിയ ദിവസങ്ങളിൽ അത്രയും ഡെറിക് എന്ന മനുഷ്യനെ തിരിച്ചറിയുമ്പോൾ സ്നേഹം കൂടിയിട്ടേ ഉള്ളൂവെന്ന് ഉറക്കെ അലറി വിളിക്കണമെന്ന് തോന്നിയെങ്കിലും മനസ്സിലെടുത്ത തീരുമാനങ്ങൾ നാവിന് വിലങ്ങിട്ടു. വീട്ടിൽ നിന്ന് പോയത് പിന്നെ ഈ കൂട്ടുകാരനെ കണ്ടില്ല. അതുകൊണ്ടൊന്ന് കാണാമെന്ന് കരുതി കയറിയതാ. പോകുക പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുമ്പോൾ ആത്മാർത്ഥമായും കണ്ണുകൾ വിതുമ്പിപ്പോയിരുന്നു. നിറഞ്ഞൊഴുകിയ കണ്ണുനീർച്ചാൽ അമർത്തി തുടച്ചവൾ ടീച്ചേഴ്സ് റൂമിലേക്ക് കയറി. അവൾ അകന്നു പോകുന്നതും നോക്കി ഉള്ളിലെരിയുന്ന വേദനയോടെ അവൻ നിന്നു. എനിക്ക് മുമ്പിൽ അഭിനയിക്കുന്ന തനിക്ക് മുമ്പിൽ എനിക്കും അഭിനയിക്കാതിരിക്കാൻ കഴിയില്ലടോ. 2 വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. എല്ലാം ഇന്നലെ പോലെ തോന്നുന്നു. നെടുവീർപ്പോടെ കാർത്തികയോർത്തു. അവളിലെ മാറ്റം അവൾക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. 2 വർഷവും ഡെറിക്ക് തനിക്കായി കാത്തിരിക്കുകയാണെന്നോർത്തതും നെഞ്ചിലൊരു വിങ്ങലുയർന്നു. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും അത്രയേറെ തെളിമയോടെ അത് ഉണർന്നു പൊന്തിക്കൊണ്ടിരുന്നു. ഇന്നലെ കൂടി ആളെ കണ്ടിരുന്നു. അപ്പോഴും ഒന്നു മാത്രമേ പറഞ്ഞുള്ളൂ. 2 വർഷമല്ല കാർത്തിക, എത്ര വർഷം വേണമെങ്കിലും കാത്തിരുന്നോളാം. എൻ്റെ വേണിയെ ഓർമ്മിപ്പിക്കുന്ന തന്നെ എനിക്ക് വേണം. എന്തൊക്കെയോ പറയാനായി നാവ് പൊന്തിയെങ്കിലും പുറത്തേക്കൊന്നും വരാതെ അത് തൊണ്ടക്കുഴിയിൽ ഉടക്കി നിന്നു. ശരീരമല്ലടോ ഒരുമിക്കാൻ ആഗ്രഹിക്കുന്ന മനസ്സുകൾ തമ്മിലാണ് കൂടിച്ചേരേണ്ടത്. ഒരുപക്ഷെ വേണിയുടെ ആത്മാവും ആഗ്രഹിക്കുന്നുണ്ടാവും നമ്മൾ ഒരുമിക്കാനായി. അല്ലെങ്കിൽ തന്നെ ഇയാളൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങ് ദൂരെ കടന്നിരുന്ന താനും ഇങ്ങ് അകലെയുള്ള ഞാനുമായി കാണാനും മിണ്ടാനും ഇടവരുമായിരുന്നോ? അങ്ങനെ പറയുമ്പോൾ മുമ്പെങ്ങും ഇല്ലാത്ത വിധം അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. മുഖം ചന്ദ്രക്കല പോലെ പ്രകാശപൂരിതമായിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മുമ്പെങ്ങും തോന്നാത്ത വിധം ഹൃദയം പടപടാന്ന് മിടിച്ചുകൊണ്ടേയിരുന്നു. ദ്രുതഗതിയിൽ ചലിക്കുന്ന ഹൃദയത്തിൽ അവനോടുള്ള പ്രണയവും പതിന്മടങ്ങ് വർദ്ധിക്കുകയും അറിയുന്നുണ്ടായിരുന്നു. എല്ലാം റീവൈൻഡ് ചെയ്യുമ്പോൾ ശരിയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അവനെ കാണാത്ത ദിവസങ്ങളിൽ അറിയാത്ത പോലെ സംശയം ചോദിക്കാനെന്ന ഭാവത്തിൽ ചെന്നതും സംസാരിക്കുമ്പോൾ അവനും താനും മാത്രമായ ഒരു ലോകത്തിൽ ഒതുങ്ങി പോകുന്നതുമെല്ലാം. കാണാനായി ഹൃദയം ആഗ്രഹിക്കുമ്പോഴും മനസ്സിന് കൂച്ചുവിലങ്ങിട്ട് പോകുന്നു. ഒരു ദിവസം പോലും കാണാതിരിക്കാൻ കഴിയാത്ത പോലെ. കണ്ടില്ലെങ്കിൽ മമ്മയെ കാണാനെന്ന വ്യാജേന വീട്ടിലേക്ക് ചെല്ലും. വേണിയെക്കുറിച്ച് ഓരോന്നും വിവരിക്കുമ്പോൾ മനസ്സിലാക്കുകയായിരുന്നു അവൻ അവൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവളാണെന്ന്. ഒപ്പം അവരുടെ പ്രണയത്തിൻ്റെ ആഴവും.
മമ്മയുടെ കുറ്റപ്പെടുത്തലിൽ മനം നൊന്ത് ഒരു മുഴം കയറിൽ വേണി നിത്യശാന്തി അടയുമ്പോൾ അവൻ്റെ മനസ്സ് വേദനിച്ചതിൻ്റെ ആഴം ശരിക്കും നോവിക്കുന്നുണ്ടായിരുന്നു. പ്രാണനോളം സ്നേഹിച്ചവൾ മരണത്തിൽ തനിച്ചാക്കി പോയതിൻ്റെ ഒറ്റപ്പെടുത്തലും നൊമ്പരവുമെല്ലാം. വേണിയെക്കുറിച്ച് പറയുമ്പോഴൊപ്പം അവൻ്റെ പ്രണയവും വിങ്ങലും കൂടി കലർന്നിരുന്നു അവളിൽ. വേണിയെ ഡെറി കൊന്നതല്ലെന്ന തിരിച്ചറിവ് നേരത്തെ തോന്നിയിരുന്നു. മമ്മ പറയുമ്പോൾ ആ തോന്നൽ തെറ്റായിരുന്നില്ലെന്ന് ഒരിക്കൽ കൂടി അവൾ ഉറപ്പിച്ചിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പുരുഷനില്ല ഡെറിക്. പല പ്രാവശ്യവും അത് ആവർത്തിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞിരുന്നു. വേണിയില്ലാതെ മറ്റൊരാളെയും മനസ്സിലേറ്റില്ലെന്ന് 101 ആവർത്തിയും മനസ്സിൽ ഉരുവിട്ട് നടന്നവനാണ് ഞാനും. അവനിൽ സങ്കടവും തീർത്താൽ തീരാത്ത നോവും മാത്രമാണെന്നറിയാം. കൂടുതൽ മനസ്സിലാകുമ്പോഴും താനും അത്രയധികമായി അവനെ പ്രണയിച്ചിരുന്നു. അവൾക്ക് മുമ്പിൽ അങ്ങനെ പ്രകടിപ്പിച്ചില്ലെങ്കിലും ആളത് മനസ്സിലാക്കിയിരുന്നു. തനിക്ക് മുമ്പിൽ മനസ്സ് തുറന്നപ്പം നെഞ്ചിനുള്ളിലെ കനത്ത ഭാരം ഒഴിഞ്ഞു മാറി അവളാകെ ശാന്തായിരിക്കണം. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി വീണ്ടും തന്നെ തളർത്തുന്നത് അവളറിഞ്ഞു. ഓടിച്ചെന്ന് അവനെ പുൽകുവാനും മാറോട് അണച്ചു പിടിച്ച് ആലിംഗനബദ്ധരായി നിൽക്കാനും ഏറെ ആഗ്രഹിച്ചു. അപ്പോഴും മനസ്സിലെ ശബ്ദം പിന്നോട്ട് വലിച്ചുകൊണ്ടിരുന്നു. കാത്തിരിക്കും എത്ര നാളെന്നറിയാതെ, എൻ്റെ ജീവശ്വാസം നിലയ്ക്കും വരെ. അടിമുടി ഉലച്ചു കളഞ്ഞ വാക്കുകൾ വീണ്ടും ശക്തമായി തളർത്തുമ്പോൾ ഡെറി നടന്നകലുന്നത് കണ്ണുനീരോടെ നോക്കി അങ്ങനെ നിന്നു. അന്ന് സ്കൂളിലെത്തുമ്പോൾ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ഭംഗിയായി ഒരുങ്ങിയിരുന്നു അവൾ. സെറ്റ് സാരി ധരിച്ച് മുടിയിൽ മുല്ലപ്പൂവും ചൂടി മുമ്പത്തേതിൽ നിന്നും കൂടുതൽ മനോഹരിയായിരുന്നു. ഡെറിക്കിന് മാത്രം സമ്മാനിക്കാനായി പ്രണയത്തിൻ്റെ പുഞ്ചിരി ചുണ്ടിൽ ഒളിപ്പിച്ചിരുന്നു. ആൾ ഇതുവരെ എത്തിയില്ല എന്നൊരു നിരാശ മനസ്സിലുണ്ടായിരുന്നു. സമയം ഓടിമറിയും തോറും അവളിൽ നിരാശയും ഏറിയിരുന്നു. ഡെറിക്ക് എവിടെയെന്ന ചിന്ത മനസ്സിനെ ആകെ അലട്ടുമ്പോൾ മൊബൈൽ കയ്യിലെടുത്തു. വേണ്ട, വീട്ടിലേക്ക് ചെല്ലാം. ഉച്ചയ്ക്ക് മുമ്പായി ഡെറിയുടെ കൊട്ടാരത്തിലേക്ക് നടക്കുമ്പോൾ മനസ്സ് കലുഷിതമായിരുന്നു. മമ്മയ്ക്കൊരു ചിരി സമ്മാനിച്ച് മുകളിലേക്ക് കയറുമ്പോൾ മമ്മ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മുകളിലുണ്ട്. ശരി മമ്മ. സന്തോഷത്തോടെ പടവുകൾ ഓടിക്കയറി മുകളിലെത്തുമ്പോൾ കണ്ടു പിന്തിരിഞ്ഞു നിൽക്കുന്ന ഡെറിയെ. ഓടിച്ചെന്ന് അവനോടൊപ്പം നിൽക്കുമ്പോൾ കണ്ടു വേണിയുടെ ചിത്രത്തിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നവനെ. ഇന്ന് വേണിയുടെ ഓർമ്മ ദിവസമാണ്. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഡെറിക്കൊപ്പം നിന്ന് വേണിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്ന് മൗനമായി കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചു. മിഴികൾ തുറക്കുമ്പോൾ അവളിലേക്ക് മിഴികൾ നാട്ടി നിൽക്കുന്ന ഡെറിയെയാണ് കണ്ടത്.
മിഴികൾ തുറക്കുമ്പോൾ അവളിലേക്ക് മിഴികൾ നാട്ടി നിൽക്കുന്ന ഡെറിയെയാണ് കണ്ടത്. എനിക്കറിയാം ഇന്ന് വരുമെന്ന്. മിഴികളിൽ അത്ഭുതവും ഹൃദയത്തിൽ സന്തോഷവും നിറഞ്ഞു. സത്യം? യെസ്. ഒരുപാട് ആലോചിച്ചു, പല ആവർത്തി. ഒപ്പം എൻ്റെ തീരുമാനങ്ങളും പുനഃപരിശോധിച്ചു. എന്നെ മനസ്സിലാക്കാൻ ഇത്രയും വർഷങ്ങൾ വേണ്ടി വന്നല്ലേ? അല്ല ഡെറിക്, നിന്നെയല്ല, എന്നെ മനസ്സിലാക്കാൻ ഇത്രയും വർഷങ്ങൾ വേണ്ടി വന്നത്. എൻ്റെ ചിന്തകളും പ്രവൃത്തികളും തെറ്റായിരുന്നെന്ന് മനസ്സിലാക്കാൻ മാത്രം. എന്നിട്ടിപ്പോൾ ഒരിക്കലും ചെളിക്കുണ്ടിൽ വീണ ഉയർത്തെഴുന്നേൽക്കാൻ കഴിയില്ലെന്ന് വിശ്വസിച്ചു. പക്ഷെ അതല്ല ജീവിതം. ഇനിയും എനിക്ക് മുമ്പോട്ട് യാത്ര ചെയ്യാനുണ്ടെന്ന് മനസ്സിലായി. ഡെറിക്കിൻ്റെ ചുണ്ടിൽ വീണ്ടും വശ്യമായ ആ പുഞ്ചിരി തെളിഞ്ഞു. ആ യാത്രയിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാകുമോ? ആകാംക്ഷ നിറഞ്ഞിരുന്നു ആ സ്വരത്തിൽ. ഇനി അങ്ങോട്ടുള്ള യാത്ര നമ്മൾ ഒരുമിച്ചാണ് ഡെറിക്. സന്തോഷവും സങ്കടവും ഒരുമിച്ച് ഷെയർ ചെയ്തുകൊണ്ട്. പുഞ്ചിരിയോടെ അവൻ നീട്ടിയ കൈകളിലേക്ക് വീണു. അവൾ അവനെ വിരിഞ്ഞു മുറുകി ആ ചുണ്ടിൽ മുദ്ര ആലേഖനം ചെയ്തു. ഞാൻ നിന്റേത് മാത്രമാണെന്ന്. അപ്പോൾ വേണിയുടെ പുഞ്ചിരിക്കുന്ന ചിത്രത്തിനും കൂടുതൽ തിളക്കമുള്ളതായി മാറിയിരുന്നു.